ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ മഴക്കാലത്ത് എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നും അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സിൽ മഴക്കാലത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നുമാണ്. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്നവർ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അപ്പം ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നതെന്നറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇടാനായിട്ടും മറക്കല്ലേ. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ നേരത്തെ എടുത്ത, അതായത് മഴയ്ക്ക് മുന്നേ എടുത്ത കുറച്ച് വീഡിയോസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതായത് അഡീനിയം പ്ലാന്റ്സുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റ്സുകൾ സംരക്ഷിച്ചേക്കുന്നതൊക്കെ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോസിൽ. അപ്പോൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ആ കാര്യങ്ങൾ അറിയാവുന്നതാണ്. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്നവർ നേരിടുന്ന ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഴക്കാലത്ത് അഡീനിയം പ്ലാന്റ്സുകൾ സംരക്ഷിക്കുന്നത് എന്ന് പറയുന്നത് ഒരു പ്രയാസകരമായ കാര്യമാണ്. അതായത് ഒരുപാട് സ്ഥലങ്ങളൊന്നും ഇല്ലാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അഡീനിയം പ്ലാന്റ്സുകൾ സംരക്ഷിക്കുക എന്നുള്ളത്. എന്നാൽ അഡീനിയം പ്ലാന്റ്സിനോടുള്ള ഇഷ്ടം കൊണ്ടും അതിൻ്റെ പൂക്കളുടെ ആ ഒരു ഭംഗി കൊണ്ടും കോഡെക്സിനോടുള്ള ഇഷ്ടം കൊണ്ടും എല്ലാം വെയിലുള്ള സമയത്ത് ഒരുപാട് ആളുകൾ അഡീനിയം പ്ലാന്റ്സുകൾ ധാരാളം വാങ്ങിച്ചു കൂട്ടാറുണ്ട്. മഴക്കാലത്ത് അഡീനിയം പ്ലാന്റ്സുകൾ സംരക്ഷിക്കേണ്ട ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ നനയാതെ അഡീനിയം പ്ലാന്റ്സുകൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക തന്നെ ചെയ്യണം. നമ്മൾക്ക് സ്ഥലമില്ല എന്ന് പറയുമെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തി തന്നെ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ മഴ നേരിട്ട് കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അഡീനിയം പ്ലാന്റ്സുകളിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കാണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള മഴയിൽ ഇതുപോലെ മഴയത്ത് തന്നെ അഡീനിയം പ്ലാന്റ്സുകൾ നിന്നതിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ പ്ലാന്റ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം സാഫ് ഒന്ന് പരട്ടി കൊടുക്കുകയും അതുപോലെ തന്നെ ആ ഒരു പ്ലാന്റ് മഴയിൽ നിന്ന് മാറ്റി വെക്കുകയും ചെയ്യണം. അതുപോലെ തന്നെയാണ് അഡീനിയം പ്ലാന്റ്സിൽ നമ്മൾ പുതിയ പുതിയ ശിഖരങ്ങൾ വരാനും അഡീനിയം പ്ലാന്റ്സുകൾ ബുഷിയായിട്ട് വളരാനും ഒക്കെ പ്രൂണിങ് ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു മഴ സമയത്ത് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളതല്ല. എത്രയൊക്കെ മഴ കൊള്ളാത്ത സ്ഥലത്താണ് നമ്മുടെ അഡീനിയം പ്ലാന്റ്സുകൾ വെക്കുന്നതെങ്കിൽ തന്നെയും നമ്മൾ സാഫ് പുരട്ടി അതിനെ സംരക്ഷിക്കുകയാണെങ്കിൽ തന്നെയും ഈ ഒരു മഴ പെയ്യുന്ന സമയത്ത് ഈർപ്പം എങ്ങനെയാണെങ്കിലും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രൂണിങ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല.
അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സുകൾ സംരക്ഷിക്കാനായിട്ട് പലരും അഡീനിയം പ്ലാന്റ്സിൻ്റെ മുകളിലൂടെ കവറിട്ട് സംരക്ഷിക്കുന്ന ഒരു രീതി കണ്ടുവരാറുണ്ട്. അതായത് അഡീനിയം പ്ലാന്റ്സിൽ മഴ നേരിട്ട് കൊള്ളരുത് എന്ന് പറയുമ്പോൾ എല്ലാവരും അഡീനിയം പ്ലാന്റ്സിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഇട്ട് മൂടാറുണ്ട്. അങ്ങനെ യാതൊരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല. അഡീനിയം പ്ലാന്റ്സിൽ പ്ലാസ്റ്റിക് കവറുകൾ ഇട്ട് മൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഈർപ്പം നിലനിൽക്കുകയും അഡീനിയം പ്ലാന്റ്സിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരികയും ആ ഒരു പ്ലാന്റ്സുകൾ നശിക്കാനായിട്ട് സാധ്യത കൂടുതലുമാണ്. അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അഡീനിയം പ്ലാന്റ്സിന് ആഴ്ചയിലൊരിക്കൽ 1 ഗ്രാം സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതുപോലെ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെടികളുടെ മുകളിലും അതിൻ്റെ കോഡെക്സിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ അഡീനിയം പ്ലാന്റ്സിന് ഈ ഒരു മഴക്കാലത്ത് യാതൊരു വിധത്തിലുള്ള വളപ്രയോഗങ്ങളും നടത്താനായിട്ട് പാടുള്ളതല്ല. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സാഫ് ഉപയോഗിക്കുന്നതല്ലാതെ മറ്റ് വളപ്രയോഗങ്ങളൊന്നും തന്നെ ഈ ഒരു ചെടിക്ക് ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ മഴക്കാലത്ത് അഡീനിയം ചെടിയിൽ പൂമൊട്ടുകളും ഇലകളും ഒക്കെ കൊഴിയും. അപ്പോൾ വെയിലിൽ നിന്നും പെട്ടെന്ന് മഴയിലേക്ക് വരുമ്പോൾ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റമാണ് ഈ ചെടിയെ ബാധിക്കുന്നത്. അപ്പോൾ പൊഴിയുന്ന മൊട്ടുകളും ഈ പൂക്കളും ഒക്കെ ചെടിയിൽ നിന്നും പൂർണ്ണമായും നീക്കം ചെയ്ത് കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് ചെടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ അഴുകി ആ ഒരു ചെടിയുടെ ചുവട്ടിലും അതുപോലെ തന്നെ ആ ചെടിയിലും എല്ലാം ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവുകയും അതുപോലെ തന്നെ ചെടികൾ നശിച്ചു പോവുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മഴക്കാലത്ത് ചെടിയുടെ ചുവട്ടിലുണ്ടാകുന്ന കളകളെല്ലാം തന്നെ എപ്പോഴും നീക്കം ചെയ്യേണ്ടതാണ്. എപ്പോഴും ചെടിയുടെ ചുവടെല്ലാം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചെടിയുടെ ചുവട്ടിൽ മാത്രമല്ല, ആ ഒരു പ്ലാന്റ് ഫുള്ളെ, അതായത് കോഡെക്സിലും അതിൻ്റെ മൊട്ടുകളൊക്കെ വരുന്ന ഭാഗത്തും എല്ലാം തന്നെ നല്ല വൃത്തിയിൽ തന്നെ ആ ഒരു പ്ലാന്റ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെയായിരിക്കും ഈ ഒരു പ്ലാന്റിൽ മഴക്കാലത്ത് ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളത്. അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ മഴക്കാലത്ത് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതല്ല. അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏത് ഫംഗിസൈഡ് ഉപയോഗിച്ച് അതിനകത്ത് പുരട്ടിയാലും എങ്ങനെയാണെങ്കിലും ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റിനകത്ത് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരികയും ആ ഒരു തണ്ട് ചുരുങ്ങി പോകുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നീട് ആ തണ്ടിൽ ചുരുങ്ങിപ്പോകുന്ന ഭാഗം തൊട്ട് ആ ഒരു തണ്ട് ഫുള്ളെ കോഡെക്സിലേക്കും കൂടി ആ ഒരു ചുരുങ്ങി ചുരുങ്ങി ആ ഒരു പ്ലാന്റ് തന്നെ നശിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് മഴക്കാലത്ത് നമ്മൾ റീപോട്ടിങ്ങും ചെയ്തു കൊടുക്കാനായിട്ട് പാടുള്ളതല്ല. പ്ലാന്റുകൾ റീപോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സമയത്താണ് നമ്മൾ പ്ലാന്റുകളൊക്കെ റീപോട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ റീപോട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഒരു പുതിയ മണ്ണിലേക്ക് നമ്മൾ ചെടി വെച്ചു കൊടുക്കുമ്പോൾ ആ വേരുകളൊക്കെ നല്ല രീതിയിലൊന്ന് കിളർത്ത് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നമ്മൾ റീപോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്ലാന്റ് നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. മഴക്കാലത്തും മറ്റ് ചെടികളെ പോലെ വീണ്ടും വീണ്ടും പൂക്കൾ ഉണ്ടാകട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഈ അഡീനിയം പ്ലാന്റ്സിന് വളങ്ങൾ ഇട്ട് കൊടുത്താലും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ വേരിലും കോഡെക്സിലും ഒക്കെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി ആ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതായിരിക്കും. അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവരും വളർത്തുന്നവരും ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത് നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല. അഡീനിയം പ്ലാന്റ്സുകൾ മഴയിൽ നിന്ന് നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ മാത്രമേ അടുത്തൊരു വേനൽക്കാലത്ത് നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും മഴക്കാലമായി കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സുകൾ നല്ല സേഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സിനെയും മറ്റു പ്ലാന്റ്സുകളെയൊക്കെ കുറിച്ചുള്ള എൻ്റെ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തന്ന കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അതിനകത്ത് ഇടുകയും ചെയ്യുക.